മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടെ ഉറക്കം തൂങ്ങി speaker. ഉറങ്ങുന്ന ദൃശ്യങ്ങൾ അതേസമയം സഭാ ടി വി മറച്ചു.
നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് സെക്കൻഡറി, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്കൂളുകളിൽ ഹൈടെക് ലാബ് പദ്ധതി നടപ്പാക്കി. സ്കൂൾ കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനവും ക്ലാസ് റൂമുകളുടെയും ലാബുകളുടെയും ഡിജിറ്റലൈസേഷനും ലക്ഷം രൂപയുടെ ചെലവ് നഷ്ടമോ വിഭവ കമ്മിയോ ഉണ്ടായി. സർ,
ഉറങ്ങുന്ന ദൃശ്യങ്ങൾ അതേസമയം സഭാ ടി വി മറച്ചു. speakar കിഫ്ബി വരുമാനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെയായിരുന്നു ഉറക്കം.